സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത് ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന beautiful micro gold plated collections ആണ്. പ്രോഡക്ട്സിനൊക്കെയും തന്നെ ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആണ്. ആദ്യമായി കാണുന്നവർ നമ്മുടെ ചാനൽ ഇൻസ്റ്റയിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. യൂട്യൂബ് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ കളക്ഷൻസിനും ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആണ്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയമാണ്. All India delivery with international shipping available ആണ്. ബ്യൂട്ടിഫുൾ പ്രോഡക്റ്റിന്റെ കളക്ഷൻസ് ഓരോന്നായി കണ്ടു നോക്കാം. ബ്യൂട്ടിഫുൾ പാറ്റേൺസിൽ വന്നേക്കുന്ന second stud and nose pin collections ആണ്. ഒരു ജോഡിയുടെ റേറ്റ്, മീൻസ് രണ്ട് പീസിന്റെ റേറ്റ് ആണ് വന്നേക്കുന്നത്, ₹100. Multi coloured stones available ആണ്. ജെ സ്റ്റഡ് വന്നിട്ടുണ്ട്. 3 stone, 4 stone and 5 സ്റ്റോണിന്റെ കളക്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ജോഡിയുടെ റേറ്റ് വരുന്നത് ₹90 ആണ്. Cash on delivery available. കസ്റ്റമൈസേഷന്റെ പേരെഴുതിയിട്ടുള്ള വിവാഹ മോതിരങ്ങളും താലികളും എല്ലാം തന്നെ നമ്മുടെ ഷോപ്പിൽ നിന്ന് നിർമ്മിച്ച് നൽകുന്നതാണ്. അതിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്തേക്കുന്ന കുറച്ച് നല്ല പീസുകളാണ് ഈ ഒരു വീഡിയോടൊപ്പം നമ്മൾ അറ്റാച്ച് ചെയ്തേക്കുന്നത്. ഇതുപോലെ വെഡ്ഡിങ് റിങ്ങും താലിയും ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഗോൾഡ് ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന അടിപൊളിയായിട്ടുള്ള ആഭരണങ്ങളാണ്. വെറൈറ്റി ഡിസൈൻസിൽ നമ്മുടെ ഇഷ്ടം പോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് ആണ്. സ്വർണ്ണ സമാനമായ മോഡലിൽ വന്നേക്കുന്ന സൂപ്പർ കളക്ഷൻസിനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ സർവീസസ് വേണ്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഒക്കെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ നല്ല അടിപൊളി ഐറ്റംസ് ബാംഗിൾസ് ആണ് വന്നേക്കുന്നത്. വളകളുടെ എല്ലാ റേറ്റുകൾ അതിൽ തന്നെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ റേറ്റ് കൊടുത്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. മാറ്റ് വളകളെല്ലാം തന്നെ ₹80 മാത്രമാണ് ഒരു സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. എല്ലാ സൈസ് മെഷർമെൻറ്റ്സും നമുക്ക് അവൈലബിൾ ആണ്. സ്റ്റോൺ ബാംഗിൾസ്, മോഡൽ ബാംഗിൾസ് തുടങ്ങിയിട്ടുള്ള തടവള കളക്ഷൻസ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വെറൈറ്റി പാറ്റേൺസിൽ വന്നേക്കുന്ന മാറ്റുവള, പൈപ്പ് വള, മുത്തുവളയുടെയൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ്, സ്റ്റോൺ കളക്ഷൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്ന 10 പിടിയിൽ വന്നേക്കുന്ന താലിമാലകളുടെ കളക്ഷൻസ് ആണ്. മൈക്രോ ഗോൾഡ് ലെയേർഡ് ആയിട്ട് വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. എല്ലാം തന്നെ വെറൈറ്റീസ് ആണ് വന്നേക്കുന്നത്. ചെയിൻ വന്നിട്ടുണ്ട്. ബോൾ ചെയിൻ വിത്ത് ഗണപതിയുടെ ലോക്കറ്റ്, നല്ല കളക്ഷൻസ് ആണ്. 8 പിടിയുടെ ലൈറ്റ് വെയിറ്റ് മാലകളാണ്. 300 മാത്രമാണ് റേറ്റ് വന്നേക്കുന്നത്. 300 രൂപയിലുള്ള നല്ല നൈസ് മാലകളുടെ കളക്ഷൻസ് ആണ്. താലി ചെയിൻസ് വന്നിട്ട് 350 മാത്രമാണ് റേറ്റ് വന്നേക്കുന്നത്. 350-യുടെ റേഞ്ചിലുള്ള താലിമാലകളുടെ കളക്ഷൻസ്, 450-ലുള്ള കയറുമാല വിത്ത് താലി കളക്ഷൻ എല്ലാം തന്നെ ഗോൾഡിന്റെ മോഡലിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. 650-ൽ വന്നേക്കുന്ന സ്പെഷ്യൽ ഡിസൈൻ താലി വിത്ത് ചെയിനിന്റെ കോംബോ ഉണ്ട്. എല്ലാം 8 പിടിയാണ് മെഷർമെൻറ്റ് വന്നേക്കുന്നത്. വീഡിയോയിലുള്ള പ്രോഡക്റ്റിന്റെ എല്ലാം തന്നെ മെഷർമെൻറ്റ് റേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. 690, 8 പിടി മാലയാണ്. മൂന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല പാറ്റേൺസ് ആണ് വന്നേക്കുന്നത്. റെഗുലർ യൂസിന്, ഡെയിലി യൂസിന് പറ്റുന്ന 800 രൂപയിൽ വരുന്ന എസ് ചെയിനിന്റെ ഡിഫറെൻറ്റ് മോഡൽസ് ആണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. 8 പിടി 800 മാത്രമാണ് റേറ്റ് വന്നേക്കുന്നത്. വിത്ത് താലിയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്.
650-ൽ വന്നേക്കുന്ന മോഡൽ ചെയിൻ 8 പിടിയാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നല്ല ഒറിജിനാലിറ്റി ഉള്ള മോഡലാണ്. ഗോൾഡിൻ്റെ ഡിസൈനിൽ ക്യാഷ് ഓൺ ഡെലിവറിയുടെ കൈ ചെയിൻ ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷൻസ് ആണ്. വ്യത്യസ്തമായിട്ടുള്ള കുറേയേറെ ഡിസൈൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഗോൾഡ് പോലെ തന്നെ ഈ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് ആണ്. മാലകൾ 450, 550-ൻ്റെ റേഞ്ചിലുള്ള 8 പിടിയിൽ വന്നേക്കുന്ന ആലില കൃഷ്ണൻ്റെ താലി വിത്ത് ചെയിനിൻ്റെ നല്ല കോമ്പിനേഷനാണ്. 900 രൂപയിൽ 10 പിടിയിൽ വന്നേക്കുന്ന ഹെവി മാല കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പാറ്റേൺ ആണ്. 1100 രൂപയിലുള്ളൊരു സ്പെഷ്യൽ ഡിസൈൻ വിത്ത് താലിയാണ്. നമ്മളിവിടെ കൊടുത്തേക്കുന്ന താലി കൂടാതെ പിറൈ നക്ഷത്രം, ഓം ഡിസൈൻസ്, കുരിശ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. 700-ൻ്റെ റേഞ്ചിൽ 8 പിടിയിലൊരു അടിപൊളി മാലയാണ് നമ്മൾ കാണുന്നത്. Home delivery with cash on delivery ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ്. 1500 ആണ് 10 പിടിയുടെ റേറ്റ് വന്നേക്കുന്നത്. ലോട്ടസ് മാല 1200, 8 പിടി വിത്ത് താലിയാണ് അവൈലബിൾ ആയിട്ടുള്ള ക്യാഷ് ഓൺ ഡെലിവറിയുടെ നല്ല സൂപ്പർ ഒരു ഐറ്റമാണ്. എസ് ചെയിൻ വന്നിട്ട് 1200 ആണ്. 10 പിടി measurement with thali, home delivery, cash on delivery available ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു പാറ്റേൺ ആണ്. മോതിരങ്ങളുടെ കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. AD സ്റ്റോണിൽ വന്നേക്കുന്ന നല്ല ഭംഗിയിലുള്ള മോതിരങ്ങളാണ്. 110, 120 റേഞ്ചിലുള്ള കളക്ഷൻസ്. സൂഫി ring single piece rate 50 റുപ്പീസാണ്. ഒഴുക്ക മോതിരം, കട്ട മോതിരം, ട്രഡീഷണൽ മോതിരം, സ്റ്റോൺ ജ്വല്ലറി തുടങ്ങിയിട്ടുള്ള എല്ലാ വെറൈറ്റീസും ഉണ്ട്. 80 റുപ്പീസാണ്. ഇത് വന്നേക്കുന്ന പേളിൻ്റെ കളക്ഷൻസ് ഒക്കെയും തന്നെ 50 റുപ്പീസിൻ്റെ റേഞ്ചിൽ വന്നേക്കുന്ന നല്ല അടിപൊളി മോതിരങ്ങളാണ്. പർച്ചേസ് ചെയ്യുക. എല്ലാ അളവുകളും സൈസ് മെഷർമെൻറ്റ്സും നമുക്ക് അവൈലബിൾ ആണ്. ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള നല്ല ക്ലാസ് കളക്ഷനാണ്. എൻക്വയറീസ് എപ്പോഴും ഉള്ള ഐറ്റംസ് ആണ്. മോതിരങ്ങൾ, സൂഫി ജ്വല്ലറീസ് തുടങ്ങിയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷനുകളാണ് വന്നേക്കുന്നത്. മുല്ലമാല വിത്ത് ലോക്കറ്റ് ആണ്. 8 പിടി 10 പിടി അവൈലബിൾ ആണ്. 1100, 1200-ൻ്റെ റേഞ്ചിൽ വിത്ത് താലി ഓർ ലോക്കറ്റ് നമുക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് ആണ്. നല്ല ഫിനിഷിംഗ് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന സ്റ്റാൻഡേർഡ് ആൻഡ് പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റിൻ്റെ കളക്ഷൻ. ആംഗ്ലെറ്റ് കൊലുസുകളാണ് വരുന്നത്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പ്രീമിയം ക്വാളിറ്റിയിൽ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കൊലുസുകളാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മാക്സിമം നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുക. ഏറ്റവും കുറഞ്ഞ പ്രൈസ് റേഞ്ചിൽ ക്യാഷ് ഓൺ ഡെലിവറി ആയി മൈക്രോ പ്ലേറ്റഡ് ജ്വല്ലറീസ് നിങ്ങൾക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. ലൈറ്റ് വെയിറ്റിൻ്റെ ഏറ്റവും ക്ലാസ് ആയിട്ടുള്ള പരസ്പരം ചെയിൻ, അതുപോലെ തന്നെ ബോക്സ് ചെയിൻ തുടങ്ങിയിട്ടുള്ള എല്ലാ മോഡൽസും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഹെവി ചെയിൻസ് 325-ൻ്റെ റേഞ്ചിൽ വന്നേക്കുന്ന നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ പാറ്റേൺസ് ആണ്. അഫോർഡബിൾ റേഞ്ചിൽ ഡെയിലി വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ആണ് വരുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ക്രിസ്റ്റൽ കൊലുസുകൾ, ബോംബെ ചെയിൻസ്, അതുപോലെ തന്നെ 8 കണ്ണി ചെയിനൊക്കെ വന്നിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോഡലാണ്, ഒന്നും പറയാനില്ല, അടിപൊളി കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യുക. ക്രിസ്റ്റൽ കൊലുസുകൾ വന്നിട്ടുണ്ട്. നല്ല റെയർ ആയിട്ടുള്ളൊരു മോഡലാണ് ക്രിസ്റ്റലിൻ്റെ കൊലുസുകൾ. അതുപോലെ ജിമിക്കികൾ വരുന്നത് 200-ൻ്റെ റേഞ്ചിൽ വന്നേക്കുന്നത്. വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ premium quality micro gold plated ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.